നമസ്കാരം. ലോകമാകെ ഇന്നലെ കാത്തിരുന്നത് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. എക്കാലത്തും ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങ് അങ്ങേയറ്റം ആകർഷകമായ രീതിയിൽ തന്നെ ആ, സൃഷ്ടിക്കാനാണ് എപ്പോഴും അതിൻ്റെ സംഘാടകർ ശ്രമിക്കാറുമുള്ളത്. പാരീസ് ഒളിമ്പിക്സ് ഏറെ വ്യത്യസ്തമായി സ്റ്റേഡിയത്തിൽ നിന്ന് പുറം ലോകത്തേക്ക് ഇറങ്ങിയുള്ള ഉദ്ഘാടന ചടങ്ങായിരുന്നു എന്നുള്ളതായിരുന്നു ഇത്തവണത്തെ എൻ്റെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിലൊന്ന്. പക്ഷേ അവിടെ ആകെ ചതിച്ചത് മഴയാണ്. മാത്രമല്ല, സംഘാടന പിഴവുകളും ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ മാറ്റ് കുറയ്ക്കുകയാണ് ഉണ്ടായത്. ജൂലൈ മാസത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയായിരുന്നു വളരെ നേരത്തെ കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നിട്ടും സംഘാടകർ എന്തുകൊണ്ട് ഇത് തുറസായ വേദിയിൽ ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചു എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് പിന്നെയും ഒട്ടേറെ കല്ലുകടികൾ അവിടെ ഉണ്ടായി. പ്രധാനമായും ഒളിമ്പിക്സ് പതാക ഉയർത്തിയപ്പോൾ അത് തലകീഴായിട്ടാണ് ഉയർത്തിയത് എന്നുള്ള ഒരു വലിയ ഒരു നാണക്കേട് അവിടെ വേദിയിൽ സംഭവിച്ചു. സംഘാടകർ ഒളിമ്പിക്സ് പോലെയുള്ള ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും പുരാതനമായ ഈ ഒരു കായിക മാമാങ്കത്തിൻ്റെ പതാക തലതിരിഞ്ഞ് ഉയരുക എന്ന് പറയുന്നത് തന്നെ ഒരു ശരിയായ കാര്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് വലിയ തോതിലുള്ള വിമർശനമാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നത്. പിന്നെ മഴ മഴ അതിശക്തമായി പെയ്തപ്പോൾ പ്രമുഖരായ വ്യക്തികൾ പോലും അവർക്ക് മഴയത്ത് നിന്ന് ഓടി മാറേണ്ട ഒരവസ്ഥ വന്നു. പലരുടെ കയ്യിൽ കുട ഇല്ലായിരുന്നു. മറ്റു ചിലരായിട്ട് മഴക്കോട്ട് ധരിച്ചാണ് എത്തിയത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഉദ്ഘാടന ചടങ്ങ് കാണാൻ അവിടെ അണിനിരന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പലരും കുട ഉയർത്തിപ്പിടിച്ച് നിന്നത് കാരണം ജനങ്ങൾക്ക് പരിപാടികൾ വ്യക്തതയോടെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു പരാതിയും ഉയരുന്നുണ്ട്. ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇന്ത്യയിൽ നിന്ന് ധാരാളം പേർ ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങ് കാണാൻ എത്തിയിരുന്നു എന്നും അവരൊക്കെ തന്നെ ഉദ്ഘാടന ചടങ്ങ് പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് തങ്ങളുടെ താമസ സ്ഥലങ്ങളിലേക്ക് മടങ്ങുകയായിരുന്നു എന്നുമാണ്. കാരണം ഈ അതിശക്തമായ മഴ സഹിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇത് കാണുക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയവരാണ് അവർ. അപ്പോൾ ഈ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തുകൊണ്ടാണ് സംഘാടകർ ഇത്തരത്തിലുള്ളൊരു സാഹസത്തിന് മുതിർന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. ഇതുകൂടാതെ പാരീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത മാർഗമായ ഹൈസ്പീഡ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു അട്ടിമറി ശ്രമം നടന്നിരുന്നു. ഇത് വീണ്ടും നന്നാക്കി എടുക്കുന്നതിന് കൂടുതൽ സമയമെടുത്തത് കാരണം റെയിൽവേ സർവീസുകൾ പലതും താറുമാറായി. ഒരു മഹാനഗരത്തിൽ ഇത്തരത്തിലുള്ള ട്രെയിൻ സർവീസുകൾ പെട്ടെന്ന് താറുമാറായാൽ സംഭവിക്കുന്നത് ഒളിമ്പിക്സിനെയും ഗുരുതരമായി തന്നെ ബാധിച്ചു. ഒളിമ്പിക്സ് കാണാനായി എത്തിയ നിരവധി പേർ തിരികെ വീടുകളിലെത്താനും ബുദ്ധിമുട്ടി. അതുപോലെ പലർക്കും സമയത്തിന് അവിടെ എത്തിച്ചേരാനും കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. എന്നാൽ ഒളിമ്പിക്സിനെ കുറിച്ച് പറയുമ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം, അല്ലാതെ വിജയിക്കുന്നതല്ല എന്നുള്ളൊരു സന്ദേശം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവങ്ങളൊന്നും തന്നെ ഒളിമ്പിക്സിൻ്റെ മാറ്റ് കുറയ്ക്കുന്നില്ല. മാത്രമല്ല, ഹമാസ് തീവ്രവാദികൾ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു ഇവിടെ പാരീസിൽ തങ്ങൾ രക്തപ്പുഴ ഒഴുക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷയിലാണ് ഇപ്പോൾ നഗരം ഉള്ളത്. പ്രമുഖരായ വ്യക്തികൾ നിരവധി പേരാണ് olympics കാണാനായി എത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ പത്നിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ള നിരവധി പേർ olympics കാണാൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വി ഐ പി സുരക്ഷ പാരീസിനെ സംബന്ധിച്ച് വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. എങ്കിലും ഇത്തരം നിസ്സാര വിഷയങ്ങൾ ഒളിമ്പിക്സിൻ്റെ മാറ്റം എങ്ങനെ കുറയ്ക്കും എന്നുള്ളത് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നമുക്ക് കാട്ടിത്തരുന്നു. ഏതായാലും മഴ മുന്നറിയിപ്പുണ്ടായിട്ടും തുറസായ വേദിയിൽ മത്സരം നടത്തിയതും olympics പതാക തലകീഴെ ഉയർത്തിയതൊക്കെ തന്നെ ഒളിമ്പിക്സിന് മാനക്കേടായി. എങ്കിലും സംഘാടക മികവ് കൊണ്ട് അവയെല്ലാം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെ കായിക ഇനങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുത്താം എന്ന പ്രതീക്ഷയിലാണ് ഫ്രഞ്ച് സർക്കാർ.